പറവൂർ എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന ശ്രീനാരായണ ദർശനോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പറവൂർ എസ്എൻഡിപി യൂണിയന്റെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടന്ന ശ്രീനാരായണ ദർശനോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യമാണ് നമ്മുടെ. അവരെല്ലാം പൊരുൾ തേടിയുള്ള അന്വേഷണമായിരുന്നു അവർക്ക്. പൊരുൾ അറിവാണ്. അറിവ് തേടിയുള്ള അന്വേഷണമായിരുന്നു അവരെല്ലാവരും നടത്തിയിരുന്നത്. ആ അറിവ് തേടിയുള്ള അന്വേഷണം, ആ അന്വേഷണത്തിൽ എത്തിക്കഴിയുമ്പോൾ അവരെല്ലാം ജീവിതത്തിൽ സായുജ്യം അടയുകയും ജീവിതത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചു എന്ന് കണക്കാക്കുകയും ചെയ്തവരാണ്. അവർ പിന്നെ മനുഷ്യരെ കാണാനോ സമൂഹത്തിന്റെ ഇടയിൽ ജീവിക്കാനോ നമ്മളിൽ ഒരാളാകാനോ അവരാരും ശ്രമിച്ചില്ല. ഇന്ത്യയുടെ ഋഷി പാരമ്പര്യത്തിൽപ്പെട്ടയാൾ തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ. പക്ഷേ ഋഷി പാരമ്പര്യത്തിൽപ്പെട്ട ആ ഋഷിമാരും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലുള്ള വ്യത്യാസം എന്താ? അദ്ദേഹം ആ പൊരുൾ തേടി ആ പൊരുൾ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം വീണ്ടും തപസ്സനുഷ്ഠിക്കാനും സായുജ്യം തേടാനും അല്ല പോയത്. ആ ഉത്തുംഗമായ പദവിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം താഴേക്ക് നോക്കുകയാണ് ചെയ്തത്. അവിടെ നോക്കിയപ്പോൾ മനുഷ്യന്റെ സ്പർദ്ധയും മനുഷ്യൻ തമ്മിലുള്ള പോരാട്ടവും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും മനുഷ്യന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ചാതുർവർണ്യവും ജാതി മേധാവിത്വവും സവർണ മേൽക്കോയ്മയും എല്ലാം കണ്ടു. അദ്ദേഹം തിരിച്ച് മനുഷ്യരിലേക്ക് ഇറങ്ങി.
യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി അധ്യക്ഷത വഹിച്ചു. എസ്എൻഡിപി യോഗം പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ ഗുരുദേവ സന്ദേശം നൽകി. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. യൂണിയൻ പ്രസിഡന്റ് സി എൻ രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. കൺവീനർ എം കെ ആഷിഖ്, യോഗം councillor Sheeba Venugopal, P S Jayaraj, M P Binu, D Babu, V P Shaji, T M Dileep, T P Krishnan, Aisha Radhakrishnan, വനിതാ സംഘം പ്രസിഡന്റ് ഷൈജ മുരളീധരൻ, അഡ്വക്കേറ്റ് പ്രവീൺ തങ്കപ്പൻ, ജോഷി പല്ലേക്കാട്ട് എന്നിവർ സംസാരിച്ചു. എസ്എൻഡിപി യോഗം പറവൂർ യൂണിയന് നേതൃത്വം നൽകിയ മുൻകാല നേതാക്കളുടെ അനുസ്മരണ സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി അധ്യക്ഷത വഹിച്ചു. വനിതാ സംഘം സെക്രട്ടറി ബിന്ദു ബോസ്, വൈദിക യോഗം സെക്രട്ടറി അഖിൽ ശാന്തി എന്നിവർ സംസാരിച്ചു. ബിന്ദു പുളിക്കലേടത്തിന്റെ പ്രഭാഷണവും നിമിഷ ജിബിലീഷിന്റെ മോട്ടിവേഷൻ ക്ലാസും നടന്നു. ദീർഘകാലം എസ്എൻഡിപി യൂണിയനെ നയിച്ച അന്തരിച്ച കെ വി രാമകൃഷ്ണന്റെ ഭാര്യ രമണി രാമകൃഷ്ണനെയും ചടങ്ങിൽ ആദരിച്ചു.